ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Priyadarshini Charitable and Cultural Society Koppam committee വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിക്കലും ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. പ്രിയദർശിനി ചാരിറ്റബിൾ & കൾച്ചറൽ സൊസൈറ്റി കൊപ്പം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തികളെ ആദരിക്കലും ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. കൊപ്പം കറുവത്ത് കോംപ്ലക്സിൽ വെച്ച് നടന്ന ചടങ്ങ് ട്രസ്റ്റ് ചെയർമാൻ AP Ramdas മാസ്റ്ററുടെ അധ്യക്ഷതയിൽ മുൻ MLA VT Balram ഉദ്ഘാടനം ചെയ്തു.
KSP തങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. pattambi യിലെ ഏറ്റവും ജനകീയനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ എല്ലാവരിലും സ്വാധീനമുളവാക്കുന്ന, എല്ലാവരാലും ആദരിക്കപ്പെട്ട, എനിക്ക് തോന്നുന്നു കൃത്യമായ മതനിരപേക്ഷ ബോധ്യങ്ങളോടുകൂടി തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു നേതാവായിരുന്നു അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ശ്രീ KSB തങ്ങൾ. ഞാൻ അടക്കമുള്ള ആളുകളായിട്ട് വലിയ സ്നേഹബന്ധവും ഒരു ജ്യേഷ്ഠ സഹോദരന്റെ ഒരു പരിഗണനയും ഒക്കെ അദ്ദേഹത്തിൽ നിന്ന് അനുഭവിക്കാൻ ലഭിച്ച അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ ഔചിത്യപൂർവ്വം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച പ്രിയദർശിനിയുടെ ഭാരവാഹികൾക്ക് ഒരിക്കൽ കൂടി എൻ്റെ അഭിനന്ദനങ്ങൾ നേരാൻ ആഗ്രഹിക്കുകയാണ്.
ട്രസ്റ്റ് ട്രഷറർ വേണുഗോപാൽ മാടാപ്പറമ്പിൽ ആമുഖ പ്രഭാഷണവും KPCC member Riyas Mukkoli മുഖ്യപ്രഭാഷണവും നടത്തി. DCC general secretary Kammukutty Edathol, Jayasankar Kottarathil, AK Mustafa, Ravi Sarovaram, TK Shukkur, Vishakh B Nair, Hameed Parakkal, major Unnikrishnan, P Sankaranarayanan, മെമ്പർമാരായ Shefeena Shukkur, KP Dhanya, Sulaikha, Fousiya, Saithali, trust general convener Sasi Puttakkal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.